Kozhikode ജില്ലയിൽ 15 സെന്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ ചേവായൂർ വില്ലേജ് ഓഫീസിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 15 സെന്റ് സ്ഥലവും വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ മധ്യഭാഗത്തായാണ് 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഫ്രണ്ട് ഗേറ്റിൽ നിന്നും വീടിന്റെ എൻട്രൻസിലേക്ക് ഇന്റർലോക്ക് ചെയ്ത് സുരക്ഷിതമാക്കിയിരിക്കുന്നു. ഈ വീടിന് sit out, living area, dining area, 3 bedroom, അതിൽ 2 അറ്റാച്ച്ഡ് ബാത്റൂം, കിച്ചൺ, ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ ടെറസ് മുഴുവനുമായി മെറ്റൽ ഷീറ്റ് കൊണ്ട് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ നിന്നും ചേവായൂരിലുള്ള ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം 7 കിലോമീറ്ററും മെയിൻ റോഡായ മാവൂർ റോഡിലേക്കുള്ള ദൂരം കഷ്ടിച്ച് 200 മീറ്റർ മാത്രവുമാണ്. നിരന്തരമായ പൊതുഗതാഗത സൗകര്യം ഈ പ്രദേശത്തെ വെറും 5 മിനിറ്റിനുള്ളിൽ നഗരവുമായി ബന്ധിപ്പിക്കുന്നു. Chevayoor village and register office, Presentation Convent, 2 bus stop അകലം മാത്രമുള്ള കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് എന്നിവയെല്ലാം ഈ പ്രദേശത്തെത്താനുള്ള പ്രധാന ലാൻഡ്മാർക്കാണ്. ആധുനിക ജീവിതത്തിനുതകുന്ന എല്ലാ സ്ഥാപനങ്ങളും വ്യവസ്ഥകളും ഈ പ്രദേശത്തിന് ചുറ്റുമുണ്ട്. എങ്കിലും നഗരത്തിന്റെ അശാന്തിയിൽ നിന്നും ശബ്ദ കോലാഹലങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഈ പ്രദേശം തീർത്തും ശാന്തമായൊരു അന്തരീക്ഷത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് കഠിനമായ വർഷക്കാലത്തും അതിവേഗം വെള്ളം വാർന്നു പോകുന്ന ഒട്ടും വെള്ളക്കെട്ടില്ലാത്ത ഏരിയയുമാണ് ഈ സ്ഥലം. ദൈനംദിന ജലലഭ്യതയ്ക്കായി ശുദ്ധജല സമൃദ്ധിയുള്ള ഒരു കിണറും കോർപ്പറേഷൻ Water Connection സൗകര്യവും ലഭ്യമാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 15 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9741495806, 9745881435.